അമ്മച്ചിക്ക് തരാം, വാ.
എന്റെ എന്റെ റീൽ ഇതായില്ല.
എടാ വാടാ.
ആയി ചേച്ചി വേണ്ട. ആയി ആയി.
ഹായ്, ഞാനേ നന്ദപ്പനെ സ്കൂളിലാക്കാൻ പോണു, വാ. അപ്പൊ നിങ്ങൾ കരുതും, അയ്യോ ഇന്നാളെ പ്രൊസീജിയർ കഴിഞ്ഞാൽ അതും വലിയൊരു പ്രൊസീജിയർ കഴിഞ്ഞ കൊച്ചിനെ കൊണ്ട് സ്കൂളിലാക്കുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയം വരാല്ലേ? എനിക്കറിയാം സംശയം വരും. അതിൽ കുറെ പേര് ഇപ്പൊ പറയും മനസ്സിൽ, അയ്യോ ഇവളിത് എന്തോ കാണിക്കണേന്ന്. ആക്ച്വലി അവനെ സ്കൂളിലാക്കാനല്ല പോണത്, ആരും ടെൻഷൻ അടിക്കണ്ട. ഇന്ന് അവന്റെ സ്കൂളില് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുക. അപ്പൊ എനിക്ക് തോന്നുന്നു എൽ കെ ജി തൊട്ടുള്ള ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ അവനുണ്ട്. അപ്പൊ ഇവനാണ് ക്ലാസ്സിലെ താരം. അപ്പൊ ഇവൻ ഇല്ലാതെ എന്ത് ഗ്രൂപ്പ് ഫോട്ടോ?
ബോസ്,
അപ്പൊ ഓ
ക്ലാസ്സിലെ ബോസ്.
വാ വാ വാ, ആ എടുക്ക, കൊച്ചിനും ഫോട്ടോ എടുക്കണം. അപ്പോ ദേ അവനെ സുന്ദര കുട്ടപ്പനായിട്ട് ഞങ്ങൾ എല്ലാരും കൂടെ ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോണു. ഫോട്ടോ എടുക്കാൻ കൊണ്ട് പോയിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുവരും. അപ്പൊ ടീച്ചർ പത്തരക്ക് നമുക്ക് ടൈം തന്ന പത്തരക്ക് അവനെ കൊണ്ടുവന് വേണ്ടിയിട്ട് ആ മാറ്റി പത്തര എന്നുള്ള സമയത്ത് ഫോട്ടോ എടുക്കാം. അപ്പൊ കൊണ്ടുവന്നാ മതി, അപ്പം ഫോട്ടോ എടുത്ത് തിരിച്ചു പോവാം. അങ്ങനെ അവന്റെ ക്ലാസ്സിൽ പത്തരക്കാണ് എടുക്കണേ. അങ്ങനെ അപ്പൊ അതേ കൊണ്ടുവന്നിട്ട് ഇറക്കണേ. ഇനി നമ്മളെ പൊടി കുഞ്ഞമ്മ ഇറക്കാൻ പോണേ. ചീപ്പ് എന്തിയേ?
ആരും
ഉം, വാ.
രാവിലെ ഒരു ഒരു കോഴി തട്ടായിരുന്നു.
ആ ഇവിടെ ഇരി, അമ്മ ഇവിടെ ഇരുന്നിട്ട് കാര്യം പറയാം. ആ
കുറെ തവണ നമ്മൾ പേര് പോയാണ്.
ആ
അമ്മയെ തട്ടിയ കേരള
ഉറക്കെ പറ, ഒന്നും കേട്ടൂടല്ല.
അമ്മ തട്ടിയാണ്. പിന്നെ എനിക്ക് ഉറക്കപ്പെടാൻ അറിയില്ല.
അങ്കൻവാടി പോകുമ്പോ കാപ്പിയൊന്നും കിട്ടൂല. മണി മണി പത്തരയായി, പട്ടിണി ഇരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത് കണ്ട കോളിന്.
അങ്കമാലി
ഇല്ല, പത്ത് പത്ത് മണിക്കാണ് കൊണ്ടുവന്നത്.
പത്ത് മണിക്കാണോ കൊടുക്കണേ? വല്ല മിച്ചം വെച്ചേക്കും. എന്താ സിന്ധി ടീച്ചറെ വിളിച്ച് പറഞ്ഞാ വല്ല മിച്ചം വെച്ചിരിക്കായിരുന്നു.
പോകുമ്പോ പിന്നെ
കാപ്പി കഴിച്ചു കേട്ടോ, രാവിലെ പുട്ട് കഴിച്ചു.
എന്റെ സ്കൂളില് ഒരു എന്റെ എന്റെ നേഴ്സറിയിലൊരു ഒരു ബോട്ടെടുക്കാൻ പോകാൻ.
എന്നാലും അങ്കൻവാടിന്ന് കഴിക്കണം.
ഫോട്ടോ എടുക്കാൻ പറഞ്ഞാ പോണം.
അവൻ നേഴ്സറിയിൽ ഫോട്ടോ എടുക്കാൻ പോണെന്നാണ് പറയണേ.
നേഴ്സറിയിൽ ഫോട്ടോ ഒന്നും എടുക്കൂല, സ്കൂളിലൊക്കെ ആവുമ്പോഴേ ഫോട്ടോ എടുക്കും.
ആ എടുക്കും, ഉണ്ടായിരുന്നു അന്തൂസേ.
ഇല്ല, നേഴ്സറിയിൽ ഫോട്ടോ എടുക്കൂല.
ആ എടുക്കും, നേഴ്സറിയിൽ ഫോട്ടോ എടുക്കും.
എടുക്കൂ എടുക്കൂ.
ഇല്ല, ഇത് പറഞ്ഞോണ്ട് നേ- നേരെ ചെന്ന് കയറി സഞ്ജു ടീച്ചറെ ഫോട്ടോ എടുന്ന് പറഞ്ഞോണ്ട് കയറി. സഞ്ജു ടീച്ചർ
അങ്ങനെയൊന്നുമില്ല, എന്റെ മക്കൾക്കും ഫോട്ടോ എടുക്കുമല്ലേ മക്കളെ? ആ ഫോട്ടോ എടുക്കും. അപ്പൊ ഇനി പറ, ഹലോ ഗൈസ്, നമ്മള് സ്കൂളിൽ അങ്ങോട്ട് പറ.
ഹലോ. ആ, എനിക്കിന്ന് സ്കൂളിലൊരു വോട്ടെടുക്കാൻ പോണാണ്. ചേട്ടന് സ്കൂളിൽ വോട്ടെടുക്കാൻ പോണാണ്. എല്ലാരും കമ്പുണ്ട് ചെയ്യണം.
എല്ലാരും കംപ്ലൈന്റ് ചെയ്യണോ?
കമന്റ്.
കമന്റ് ചെയ്യണോ? ഓക്കെ, സോറി സോറി. കണ്ടാ ചില കാര്യങ്ങൾ അവരെ മനസ്സിലാവുള്ളൂ, ഇവളെ ലാംഗ്വേജ്. എല്ലാരും കമന്റ് ചെയ്യണം. പിന്നെ വേറെ എന്ത് ചെയ്യണം?
ചോട്ടിപ്പ് വരണം.
സബ്സ്ക്രൈബ് ചെയ്യണം. വേറെന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണ്ടേ? സംഭവം ഈ നന്ദപ്പന് ഒരു റീൽ കാണുന്ന പരിപാടി ഇപ്പൊ ഉണ്ട് ടി വിയില്. ഈ പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം,
അതല്ല, ഇപ്പൊ ഇവള് ഷിൻചാൻ കാണുമെന്ന് പറയുന്നില്ലേ, അത്
അത് തന്നെ പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം ഞാൻ നമ്മള് സമയം പോണില്ല, കാര്യം ഇല്ലെങ്കിൽ അവൻ കളിച്ചൊക്കെ സമയം കളയും. അപ്പോ ഇപ്പൊ സമയം പോണില്ല. അപ്പൊ അതുകൊണ്ട് റീല് കാണും ടി വിയില്, ടി വിയിലാണ് കാണണേ. അപ്പൊ അതിന്റെ കൂടെ അമ്മച്ചിയും പോയിരിക്കും. അതില് ഷിൻചാൻ ഒരു പ്രോഗ്രാം കണ്ടിട്ട് ലാസ്റ്റ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറയും. അത് കേട്ടോണ്ടാണ് ഇപ്പൊ കൃഷിയാക്കി, അല്ലാണ്ട് നമ്മളാരും പറഞ്ഞു കൊടുത്തതല്ല കേട്ടോ. ഞാൻ ഇന്നേ വരെ എന്റെ വീഡിയോക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ആദ്യം കണ്ട പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാരും ചെയ്യുന്നുണ്ടല്ലോ, ഇഷ്ടമുള്ളവർ കാണും. ഇനി ഇനി നമ്മളെ കാണാന്നുള്ളവര് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പൊ നമ്മളിതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇഷ്ടമുള്ള വീഡിയോ ആണെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലോട്ട് കൊടുക്കും, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും. ഇത് നമ്മൾ പറഞ്ഞ് ചെയ്യിക്കേണ്ടതല്ലല്ലോ എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു കോൺസെപ്റ്റ്, അല്ലെ? അതല്ലേ ശരി. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യും, കാരണം സബ്സ്ക്രൈബ് ചെയ്താൽ വീണ്ടും വീഡിയോ വരും. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യും. പിന്നെ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഒക്കെ കാണണം അല്ലെങ്കിൽ നമുക്ക് പിന്നെ കാണണം എന്നുണ്ടെങ്കിൽ ലിങ്ക് കോപ്പി ചെയ്തിടും, അല്ലെങ്കിൽ ഷെയർ ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ ഒരു ഇത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ ആരെ കൊണ്ടൊന്നും ചെയ്യിക്കുന്നത് ഇഷ്ടമല്ല. നമ്മൾ അറിഞ്ഞ് ചെയ്യും, മറ്റുള്ളവർ വേണമെങ്കിൽ അറിഞ്ഞ് ചെയ്യട്ടെ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ആരോടും അധികം അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ആദ്യം അങ്ങോട്ട് ഒന്നോ രണ്ടോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും മണിതേ പത്തേ കാലിലോട്ട് പോണം. ഇനിയിപ്പം അമ്മയ്ക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോണം. ഇത് കഴിഞ്ഞിട്ട് അമ്മ ഫോട്ടോ വേറെ, വീഡിയോ വേറെ. നമ്മള് ഇത് കഴിഞ്ഞ് നന്ദപ്പനെ ഫോട്ടോ എടുത്ത് കൊണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് ബ്ലഡില് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോണം. അമ്മയ്ക്ക് I N R ഒക്കെ കൂടുതലാ, അപ്പൊ അതൊന്ന് നോക്കണം. അപ്പൊ അതുകൊണ്ട് അവിടെ പോണം. ശോഭനാമ്മ പറമ്പിൽ എവിടെ ഉണ്ടാവും. ഇറങ്ങാൻ നേരത്തെ ഇപ്പൊ ചോദിക്കും, പിന്നെ നീ ചെറുക്കനെ കൊണ്ട് എവിടെ പോണു വേണ്ടേ നിങ്ങൾ ചോദിക്കില്ലേ? നോക്കി ഈ ടോണായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഇറങ്ങാം. ഉം ഇറങ്ങും.
അമ്മ ആണോ ചെയ്തത്?
ഓ വച്ചു തരാം, വച്ചു തരാം. വാ. പള്ളിക്കൂടത്തില്
എനിക്കൊന്ന് ഫോ ഫോട്ടം പിടിക്കാൻ പോകും.
ഫോട്ടം പിടിക്കാൻ പോണം. ഇന്ന് അവന്റെ സ്കൂളിലേ സ്കൂളില് എല്ലാ കുട്ടികളെയും വെച്ചിട്ട് ഫോട്ടോ എടുക്കണം.
ഫോട്ടം പിടിക്കാൻ പോകും.
ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം, ഗ്രൂപ്പ് ഫോട്ടോ. എല്ലാ കുട്ടികളെയും വെച്ചിട്ട് ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഇല്ലേ, അവരെല്ലാരും നിരത്തി നിർത്തി ഫോട്ടോ എടുക്കണം.
എന്റെ
കൊണ്ടുവരുമ്പോ കാണിച്ചു തരാം.
കൂടി
ആശുപത്രിയിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ.
ഓ ആശുപത്രിയിൽ നിന്ന് വന്നതേ ഉള്ളൂ. ഇത് ഇപ്പൊ തൽക്കാലത്തേക്ക് ഫോട്ടോ എടുക്കാൻ ഇപ്പൊ കൊണ്ടുപോയി, ഞങ്ങൾ ഇപ്പൊ കൊണ്ടുവരും.
അച്ചമ്മ അച്ചമ്മ എനിക്ക് വേണ്ടി കൂടിയുടെ ബോട്ടെടുക്കുന്നു.
നിന്നെ എവിടെ കൊണ്ടുപോണ?
ഇനി അങ്കൻവാടി കൊണ്ടുപോണ്.
ഞങ്ങൾ കൊണ്ടുപോയിട്ടമ്മക്ക് ബോട്ട്.
അംഗൻവാടിയിൽ കൊണ്ടുവന്നാക്കിയിട്ട് അവന്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ പോകും.
സ്കൂളിലൊക്കെ ഓട്ടെടുക്കണ്ടേ?
ദേഷ്യമൊക്കെയാണ്, അറിയാമോ ഇല്ലയോ നോക്കണം കേട്ടാ.
എനിക്ക് അമ്മ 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 അമ്മ
കൊണ്ടുപോ പോ, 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 പോ. വേണ്ടി വന്നത്
അമ്മ ആശുപത്രി പോയിട്ട് വന്നിട്ട് ഒന്നരാഴ്ച ആയില്ല, അത് കുഴപ്പമില്ല.
അമ്മ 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 എനിക്ക് വോട്ടെടുക്കണം.
ഡോക്ടർ പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാല് ഏ ആ ബാബയ്ക്ക് ഫോട്ടോ എടുക്കാം, ബാബയ്ക്ക് ഫോട്ടോ എടുക്കാം. ഒരാഴ്ച കഴിഞ്ഞാല് ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. എല്ലാവർക്കും ഏ ചെരുപ്പ് എവിടെ?
അമ്മ എന്റെ
ബാബയുടെ ചെരുപ്പ് ബാക്കിൽ കാണും. ഒരു ടവൽ എടുത്ത് കൊടുക്കാം അവന്. ഇത്തിരി മാസ്ക് വെച്ചാ ഇതാണ് അവന്. മാസ്ക് വെച്ച് നേരെ വൈക്ക് പൊടി അടിക്കൂലെങ്കിൽ. എല്ലാവർക്കും സംശയം ഉണ്ടാവും, അയ്യോ ഈ കൊച്ചിന് ഒരു രണ്ടാഴ്ചയല്ലേ ആയുള്ളൂ, അതിനെ വെളിയിൽ ഇറക്കി നടത്തുന്നുണ്ടോ എന്നൊക്കെ സംശയം വരാം. ഡോക്ടർ വിത്ത് പെർമിഷനോടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഡോക്ടറോട് ചോദിച്ചിരുന്നു എത്ര ദിവസം ഇവന് ഫുള്ളി റെസ്റ്റ് വേണമെന്ന് ചോദിച്ചു. അപ്പൊ വൺ വീക്ക്, അതായത് ആ തുടയടിക്കലെ മുറിവ് ഉണങ്ങുന്നത് വരെ മാത്രം മതി ഇവന് ഫുള്ളി റെസ്റ്റ്, അത് കഴിയുമ്പോൾ കുഴപ്പമില്ല, നോർമൽ കുഞ്ഞുങ്ങളെ പോലെ എല്ലാം ആവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ ഇപ്പൊ ഉടനെ വിടുന്നില്ല, കാരണം കുറച്ച് ദിവസം കൂടെ പോട്ടെ, പിള്ളേരുടെ ഇടയിൽ ഇവ അടങ്ങിയിരിക്കൂല. ഇവിടെ തന്നെ ഞങ്ങള് ഇരുത്താൻ പെടുന്ന പാട് നമുക്കേ അറിയാവുള്ളൂ. അപ്പൊ പിന്നെ സ്കൂളിൽ പോയി അടങ്ങിയിരിക്കും. ടീച്ചറിന് സ്ട്രഗിൾ ആയിരിക്കും, ടീച്ചർ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഗൈഡൻസും ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാ ടീച്ചർമാർക്കും ഭയങ്കര കാര്യമാണ്. ഗൈഡ് ചെയ്യാൻ കൊണ്ട് കളഞ്ഞാൽ മതി ഇത് ടീച്ചർ ടീച്ചർ ക്ലാസ്സിൽ ഇല്ലെങ്കിൽ അവനെ ഏൽപ്പിച്ച് അവൻ ഗൈഡ് ചെയ്തോളൂ എന്ന് പറയും. അപ്പൊ അതുകൊണ്ടൊക്കെ ടീച്ചേഴ്സിന് ഭയങ്കര കാര്യമാണ്.
അമ്മ ഇതുപോലെ
അപ്പം അതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഈ ഇവൻ പോയി ക്ലാസ്സിൽ ചെന്ന് അവനെ ടീച്ചർ പുറകെ നടന്ന് നോക്കേണ്ടിയൊക്കെ വരും, സ്ട്രെയിനൊക്കെ കൊടുക്കേണ്ടി വരും. എന്നെക്കാട്ടി നല്ല നമ്മൾ വീട്ടിൽ ഇരുന്നല്ലേ നല്ലത്, എക്സാം സമയത്ത് വിട്ടാൽ പോരെ. പിന്നെ ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല, ക്ലാസ് മിസ്സായാലും വേണ്ടില്ല, എക്സാം ജയിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നേരത്തെ മാർക്കുകളുണ്ടല്ലോ, ബാക്കി ടൈംസിൽ മാർക്കുള്ളതുകൊണ്ട് ജയിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഇപ്പൊ ഫോട്ടം പിടിക്കാനായിട്ട് പോവാണ്. പത്തരയ്ക്ക് എത്താൻ പറഞ്ഞു. പത്തര പറയാം. നമുക്ക് ഇവിടെ ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ ട്രാവലിങ്, അടുത്ത് തന്നെയാണ് സ്കൂൾ. ഇപ്പൊ പോയിട്ട് ഇപ്പൊ വരും.
ഇപ്പൊ ഇങ്ങോട്ട് വരുവോ?
അമ്മ നമ്മളിപ്പൊ പോയി ഫോട്ടോ എടുത്ത് അപ്പൊ തന്നെ തിരിച്ചു കൊണ്ടുവരും.
എന്റെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധ.
പിന്നെ ശ്രദ്ധ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു കേട്ടോ. നിങ്ങളത് കണ്ടായിരുന്നോ അത് വീഡിയോയില്? അതായത് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ കട്ട് ചെയ്തേ.
ഇപ്പൊ വരാം.
ആദ്യത്തെ വീഡിയോയില് അതായത് നന്ദപ്പന് സർജറി കഴിഞ്ഞു അവൻ ഓക്കെ ആണ് എന്ന് പറഞ്ഞ അന്ന് വീഡിയോയിൽ ഭയങ്കരമായിട്ട് കരഞ്ഞു.
ഇപ്പൊ ഫോട്ടോ പിടിച്ചിട്ട് ഇപ്പൊ
ഇനി ഞാൻ അവനൊന്നും പറയൂല, അവൻ സൈക്കിൾ ഓട്ടുമ്പോ ഒന്നും പറയൂല, അവൻ ഫുട്ബോൾ കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അമ്മ ഈ കൊച്ചിന്റെ ബോൾ എന്ത് ചെയ്തമ്മ? അവൻ ഫുട്ബോൾ കളിക്കണം അവിടെ, അതാണ് അവിടെ കിടക്കണേ ഞാനും കണ്ടേ.
അവിടെ ഇട്ട്
ഭയങ്കര ഇതായിരുന്നു.
ഞാനും കണ്ട്
പിന്നെ ഫുട്ബോൾ കാണാനില്ല.
പക്ഷേ അത് കഴിഞ്ഞപ്പോ ഇന്ന് വന്നേന്റെ അന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞു.
നമ്മളും കണ്ടല്ലോ.
ഞാൻ അതൊക്കെ കട്ട് ചെയ്തതാ. അപ്പൊ നിങ്ങൾ ചോദിക്കുക എന്താ അവര് കട്ട് ചെയ്തത്, കരഞ്ഞത് കട്ട് ചെയ്തോന്ന്. അങ്ങനെയല്ല, എനിക്ക് നമുക്ക് എപ്പോഴും ഇവരെയൊക്കെ നമ്മളിങ്ങനെ ഈ ജില്ല് ജില്ല നിൽക്കുന്ന രീതിയിൽ കാണാനാണ് ഇഷ്ടം. നമ്മളിങ്ങനെ ക്രൈം മൊമെന്റിൽ കാണാൻ എനിക്ക് ഇഷ്ടമല്ല. അതാ ഇവരെന്നല്ല ആരെയും. നമ്മള് നല്ല എപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് വേണം നിങ്ങളുടെ മുൻപിൽ എത്താൻ. കാരണം നിങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്ന എന്തുകൊണ്ട് ഹാപ്പി ആയിട്ടാണ്. നമ്മൾ ഹാപ്പി മൂഡിൽ തന്നെ നിങ്ങളുടെ മുൻപേ എത്താൻ ശ്രമിക്കുന്നതായിരിക്കും നമുക്ക് നല്ലത്.
കളിക്കാനൊന്നും ഇവിടെയല്ലേ കേട്ടാ?
ആരാ?
ഇവിടെ എവിടെ എവനാ പിള്ളേരുടെ കളിക്കാനും ഇവിടെയല്ലേ?
പിന്നെ ഇപ്പോഴല്ലേ ഞാൻ കളി
പെട്ടെന്ന് കൊണ്ടുവരണം.
ഉം
ഇപ്പൊ എനിക്ക് കളിക്കാൻ പോയിട്ട് നടക്കാൻ പോലും ആവും.
അവന് വയ്യല്ലമ്മ, അവനാവതില്ലല്ലോ.
കളിക്കാൻ ഇപ്പൊ പറ്റൂ.
അവൻ പോയിട്ട് അവരെ കുറച്ച് സമയം ഇരുന്നിട്ട്
മക്കളെ കൂട്ടു കൂടി ഇനി കുറച്ച് ദിവസത്തേക്ക് ഒന്നും പോവരുത് കേട്ടോ. ഏ
അതിനപ്പോ വരണ്ട്.
ഫോട്ടോ എടുത്തിട്ട് എളുപ്പം വരണേ കേട്ടോ.
ഉം അപ്പൊ പോയിട്ട് വരാം. അമ്മ നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങൾ ഇവിടെ ഇരിക്ക്, നമ്മൾ പോയി എവനെ പോയി ഫോട്ടോ എടുത്തിട്ട് തിരിച്ചു വരാം. എന്നിട്ട് നിങ്ങളെ കൊണ്ട് നിങ്ങളെ കൊണ്ടുപോവാം.
ഇവരെ കൊണ്ടുപോണ?
ഇവരെ ബ്ലഡ് എടുക്കാൻ കൊണ്ടുപോകണ വീട് കൊണ്ടാക്കട്ടെ അവരാ?
ബ്ലഡ് എടുക്കാൻ ബ്ലഡ് എടുക്കാൻ.
ഇവരെ കൊണ്ടാക്കണ്ട.
ഇവരുടെ വേണോ?
കൊണ്ടാക്ക വേണമെങ്കിൽ പോട്ട്.
ഏതെങ്കിലും ഒരിടത്തില്ലേ കൊണ്ടാക്കണോ കൊണ്ടാക്കണ്ടേ?
ഇവിടെ ഞങ്ങൾ കൂടെ നിക്കാം ഞാൻ.
ഇത് ഇത് രണ്ട് സെറ്റല്ല, അത്ര പോരാ. അതുകൊണ്ടാണ്
ഇവര് എൻ്റെ കൂടെ നിന്നാൽ ശരിയാവൂല.
ശരിയാവൂലേ? എന്ത് കുഴപ്പമെന്ത്
അവർക്ക് വഴക്കല്ലേ.
തന്നെ
ആ,
ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കൂ.
അവർക്ക് വഴക്ക.
അപ്പൊ നിങ്ങൾ തിരിച്ചൊന്നും പറയൂലേ?
അപ്പൊ നമ്മളെന്തെങ്കിലും പറയും. അപ്പൊ ഇവനെ ഉണ്ടെങ്കി
ആ
അച്ഛമ്മ അച്ഛമ്മ അച്ഛമ്മ
വഴക്കുറയോ?
അവര് അടുത്ത് പോയിരിക്കലും വീട്ടിൽ പോയി.
അച്ഛമ്മ വാശി പിടിക്കല അച്ഛമ്മ അച്ഛമ്മ.
ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താണെന്നറിയോ? രണ്ടുപേർക്കും ചെവി കേട്ടുകൂടാ. അമ്മ എന്ത് പറയണത് എവർക്ക് കേട്ടുകൂടാ, എവരെന്ത് പറയണതും എവർക്ക് കേട്ടുകൂടാ. അതിലൊക്കെ ഉപരി ശോഭന ഈ ഭൂമിയിൽ അനുസരിക്കണമെങ്കിൽ അത് ഞാൻ പറഞ്ഞാൽ മാത്രമേ അനുസരിക്കുള്ളൂ, ചേട്ടൻ പറഞ്ഞാൽ പോലും അനുസരിക്കില്ല.
ഇങ്ങനെ പറയും.
അമ്മ ഇന്നലെയും പറഞ്ഞു നിന്നെ കൊണ്ടേ പറ്റുള്ളൂ പെണ്ണേന്ന്. അപ്പൊ ഈ മോൻ പറഞ്ഞിട്ട് അനുസരിക്കാത്തത് ഇവര് പറഞ്ഞിട്ട് അനുസരിക്കുമോ? അപ്പൊ അവർക്ക് ദേഷ്യം വരും. ഇവർക്ക് ഇവരാരും ആജ്ഞാപിക്കുന്നതോ അല്ലെങ്കിൽ ആരും അത് ചെയ്ത് ചെയ്യുന്നു പറയുന്നതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പൊ ഈ എവരെന്ന് പറഞ്ഞാല് എന്തെങ്കിലും ജോലിയോ, ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്, ഒന്നുകിൽ ചവറ് പറക്കലോ അല്ലെങ്കിൽ അവിടെ ഒരു വിറവ് കിടന്നാൽ അത് എടുക്കലോ അതൊക്കെ പറയും. അതൊന്നും അമ്മയ്ക്ക് ഇഷ്ടമല്ല. ഞാനാണെങ്കിൽ ഒന്നുകിൽ പറയില്ല, ഇനി അഥവാ ഒട്ട് ഞാൻ പറഞ്ഞാലും അത് കേൾക്കും, കൃത്യമായിട്ട് പോയി ചെയ്യും. അപ്പൊ രണ്ടും ചേരൂല. ഇവിടെ ചേട്ടത്തിന്റെ ഇടയിൽ കിടന്ന് രണ്ടിനും ഞാൻ ഇല്ലാത്ത സമയത്ത് ഞാൻ ഉണ്ടെങ്കിൽ ഒരു ശല്യവും ഇല്ല, ഇതുപോലെ നിന്നോളും. അമ്മയ്ക്കും പ്രശ്നമില്ല, എവർക്കും പ്രശ്നമില്ല, രണ്ടുപേരും വഴക്കുമില്ല, ഒരു കുഴപ്പവുമില്ല. ജോലിക്കാർക്കൊക്കെ ഒരു ദിവസം ഭയങ്കരമായിട്ട് പേടിക്കേണ്ട ഒരു സ്റ്റേജ് വന്നെന്ന് വൈകുന്നേരം പറഞ്ഞിട്ട് ഞാൻ അമ്മയോട് വഴക്ക് പറഞ്ഞു. അമ്മ എന്ത് ചോറ് കഴിക്കാൻ അങ്ങോട്ട് പാത്രം അങ്ങോട്ട് കഴുകിക്കൊണ്ട് വരാൻ പറഞ്ഞു. ഇതിൻ്റെലാണ് കഴുകിക്കൊണ്ട് വരാൻ പറഞ്ഞത്, കഴുകിക്കൊണ്ട് വരുവേട്ടാണോ? അങ്ങനെ ഭയങ്കരമായിട്ട് വഴക്കായി എന്ന് പറയുന്നത് കേട്ട്. നമുക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഞാൻ അമ്മ ചെയ്യില്ലെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഞാൻ കൃത്യമായിട്ട് കഴുകി അങ്ങ് കൊടുക്കും. അമ്മയ്ക്ക് അത് അറിഞ്ഞുകൂടാ, അറിഞ്ഞാലും അമ്മ പറയും ശോഭനെ പോയി എടുത്തോണ്ട് വാ എന്നേ പറയുള്ളൂ. അപ്പൊ പിന്നെ നമ്മൾ ചെയ്യുന്ന അഡ്ജസ്റ്റ്മെന്റ് ഇവര് ചെയ്യണം എന്ന് ഞാൻ നിർബന്ധം പിടിക്കുന്നത് ശരിയാണോ? ഞാൻ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ഇവര് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ അത് പറയൂല. ഇതാണ് പ്രശ്നം.
ഇനിയിപ്പോ കൊണ്ടാക്കട്ടെ.
ഉം
ഇവിടെ നിൽക്കട്ടെ.
ഉമ്മ അമ്മ അമ്മ
അതെന്തിപ്പോ നേരത്തെ അങ്ങനെ അല്ലല്ലോ പറഞ്ഞ, കൊണ്ടാക്കുന്നല്ലേ പറഞ്ഞ?
എനിക്കൊരു കൂട്ടുകാരേ.
അമ്മ പത്തരയാവാൻ കുറച്ച് ടൈമേ ഉള്ളൂ.
നിങ്ങൾക്ക് കൂട്ടാ?
ഇതാ നോക്ക്.
ആ ശരി, അപ്പൊ പത്തരയാവാൻ സമയമായിട്ടാ. അപ്പൊ നമ്മള് സ്കൂളിലോട്ട് പോവേണേ. ടാറ്റ, ഇനി നിന്നാ സമയം പോവും. ഇനി സ്കൂളിൽ സ്കൂളിൽ വെച്ച് കാണാന്ന് പറ.
ഇതെന്തരീ കൊച്ചു പറയണ?
അമ്മ അത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെയാണ് പറ. നിങ്ങളും പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ട് അതിന് ചെയ്താ പറ. ലൈക്ക് ചെയ്യണം,
ചക്കര വേണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചക്കര വേണം, സൈക്കിൾ വേണം, ഷെയർ വേണം.
ചേരയനും ചക്കരയും വേണം.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം.
ചിരി, അയ്യോ ചിരിച്ച് ചിരിച്ച് കൊച്ചു വരെ വീണു. കൊച്ചു വീണാ ചിരിക്കാൻ ചോദിച്ചില്ലേ, കൊച്ചു വീണ് ഞങ്ങൾ ചിരിച്ചേ, കുടുംബം മുഴുവൻ ചിരിച്ചു. ആ പോട്ടെ, മക്കളൊരു ചിരിയോട് ചിരിയോട്
നിങ്ങൾ ഒരു രീതിയോട്.
ചിരി കുടുംബം. കാറിന്റെ ചാവി എടുത്തോ ചോദിച്ചേ. എല്ലാരും മാസ്ക് പോയി, എല്ലാരും മാസ്ക് പോയി,
മാസ്ക് വെച്ചിരിക്കുന്നു.
ഉം പാവി മാസ്ക് പോയി. അമ്മ നമ്മള് പോയിട്ട് വരാമേ, ഇവിടെ വഴക്കൊന്നും ഉണ്ടാക്കല്ലേ, മിണ്ടാണ്ടിരിക്കണേ. അമ്മ നമ്മള് പോയിട്ട് വരാം കേട്ടോ. അവരെന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കാൻ നമ്മിട്ടിരിക്കണേ, ഞങ്ങളിപ്പോ വരും കേട്ടോ. അമ്മ അവിടെ തന്നെ ഇരിക്കണേ, ഞങ്ങളിപ്പോ വരും. നമ്മൾ വന്നിട്ട് നിങ്ങൾ ഇറങ്ങി വന്നു. അങ്ങനെ ദേ കുഞ്ഞുകുഞ്ഞിന്റെ അംഗൻവാടിയിലോട്ട് പോണ്. കുഞ്ഞുകുഞ്ഞിന്റെ അംഗൻവാടി ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരണ്ട, എല്ലാരും കുഞ്ഞുകുഞ്ഞിന്റെ അംഗൻവാടി വഴിയൊക്കെ ഇപ്പൊ കണ്ടു. എന്നാലും ഞാൻ ഇത് ഇട്ടത് ആരെങ്കിലുമൊക്കെ കുഞ്ഞു മക്കളെ കൊണ്ടുവന്ന് അംഗൻവാടിയിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ റോഡ് സൈഡാണ്, ഒരുപാട് വീടൊക്കെ ഉണ്ട് എന്നൊക്കെ ആ കുറച്ചകത്തോട്ട് തന്നെ അങ്ങനെയല്ല സേഫ് ആണ് എന്ന് മനസ്സിലാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. ടീച്ചറേ ടീച്ചറേ ടീച്ചറേ, ആ കുഞ്ചി കുഞ്ചി വന്ന് കുഞ്ചി ചെല്ലേ പോണേ. കൊച്ചു വണ്ടി ഇരിക്കുന്നു, കൊച്ചു വണ്ടി ഇരിക്കുന്നു. ടാറ്റാ. മാസ്ക് നേരെ വെക്ക മക്കളെ, സ്കൂളിലാണ് പോകുന്നത്. ശ്വാസം കിട്ടില്ല കൊണ്ട് കാര്യമുണ്ടോ? ഒരു പത്ത് മിനിറ്റ് കൂടെ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ.
പത്ത് മിനിറ്റ് രണ്ട് മിനിറ്റ് ഞാൻ കണ്ടു.
പയ്യനെ മാസ്ക് വെക്കുന്ന ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമോ, അവന് മാസ്ക് വെക്കുമ്പോ ശ്വാസം മുട്ട് വരുമെന്ന്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടാ, എനിക്കും വരും, എനിക്ക് ആസ്മാറ്റിക്കാന്നേ. അപ്പോഴത്തേക്കും മാസ്ക് വെക്കുമ്പോ എനിക്കും ശ്വാസം മുട്ടും, ഭയങ്കര പാടാ. പക്ഷെ വെച്ചല്ലേ പറ്റുള്ളൂ, ഞാനല്ലേ ഇവനോട് ഏറ്റവും കൂടുതൽ ഇടപഴകുന്നേ. അപ്പം മാസ്ക് വെച്ച് സെറ്റ്. അപ്പൊ ഇനി സ്കൂളിലോട്ടെ.
അതിന്റെ ക്യാമ്പ് തറ വീണൂടാ. വാച്ചിന്റെ ഡിസ്പ്ലേ ക്യാമ്പ്.
പതുക്കെ പതുക്കെ.
ഇപ്പൊ എടുക്കാം.
ആ ശരി ശരി. Mask mask mask.
സർജറിക്ക് പോകുന്നതിൻ്റെ അന്ന് സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ അവനെ കെട്ടിപ്പിടിച്ചപ്പോൾ ഒരുപാട് അമ്മമാർ കമൻറ്റ് ചെയ്തിരുന്നു, ടീച്ചേഴ്സൊക്കെ ചേർത്ത് പിടിക്കുന്നുണ്ട്, അപ്പോൾ വല്ലാണ്ട് വിഷമമായി എന്നുള്ളത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടീച്ചേഴ്സ് മാത്രമല്ല, സ്കൂളിലെ പ്രിൻസിപ്പളാണെങ്കിലും മറ്റ് ടീച്ചേഴ്സാണെങ്കിലും ക്ലാസ് ടീച്ചേഴ്സ് മാത്രമല്ല മറ്റ് ടീച്ചേഴ്സാണെങ്കിലും അവനെ ചേർത്ത് പിടിക്കാറുണ്ട്. എല്ലാവർക്കും ഭയങ്കര കാര്യമാണ് അവനോട്. അത് എവനോടെന്നല്ല, എല്ലാ ടീച്ചർമാർക്കും അവരുടെ മക്കളോട്, അതായത് കുഞ്ഞുങ്ങളോടൊരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവും. ആ വാത്സല്യത്തിൻ്റെ പുറത്ത് തന്നെയാണ് വഴക്ക് പറയുന്നതും അടിക്കുന്നതും ഒക്കെ. അപ്പോൾ ഞാനെന്ന് പറയുന്ന അമ്മ എൻ്റെ കുഞ്ഞിന് ഫുൾ ഫ്രീഡവും ടീച്ചേഴ്സിന് കൊടുത്തിരിക്കുന്ന ഒരു അമ്മയാണ്. അടിക്കാനാണെങ്കിലോ വഴക്ക് പറയാനാണെങ്കിലോ ശകാരിക്കാനാണെങ്കിലോ എന്തിനും എനിക്ക് എൻ്റെ കുഞ്ഞിന് ചെയ്യാൻ പറ്റുന്ന ഫുൾ ഫ്രീഡവും ഞാൻ മറ്റ് ടീച്ചർമാർക്കും കൊടുത്തിട്ടുണ്ട്. കാരണം ഇന്ന് ടീച്ചർമാർ തല്ലിയില്ലെങ്കിലും നാളെ പോലീസുകാർ തല്ലേണ്ടി വരും. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, എൻ്റെ അച്ഛൻ പറഞ്ഞതാണ്.
പതുക്കെ പതുക്കെ പതുക്കെ. ആ ഓക്കെ ഓക്കെ.
സിസ്റ്ററിന്റെ കയ്യിൽ നിന്നൊക്കെ വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി വായിന്ന് കിട്ടണം അല്ലേ?
അതവ ആസ്വദിക്കാണ് സിസ്റ്ററെ.
എന്നെ നോക്കി തന്നെ നിൽക്കുകയല്ലേ, എനിക്കത് കണ്ടപ്പോഴേ ഇപ്പം
ഉം ഉം ടീച്ചർ തന്നെ പറഞ്ഞ അവന് വേണ്ടി വെയിറ്റ് ചെയ്തതാണ്.
ഇപ്പം അവളെൻ്റെ അടുത്ത് അറിയുകയാണെങ്കിലും അവളെ നേരത്തെ അവക്കിട്ട് കൊടുക്കും.
ഉം. അങ്ങനെ നമ്മുടെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞത് വണ്ടിയിൽ കയറി. ആരോ നേരത്തെ നന്ദപ്പന സർജറിക്ക് പോണേന്റെ അന്ന് നന്ദപ്പൻ നടന്നു വരുന്ന വീഡിയോ ഇട്ടപ്പം, അതായത് യാത്രയൊക്കെ പറയുന്ന വീഡിയോ ഇട്ടപ്പോ ഒരു കുറവ് രണ്ടുപേര് പറഞ്ഞിരുന്നു, നല്ല സ്കൂളാണല്ലോ, നല്ല ഫ്രണ്ട്ലി ആണല്ലോ എന്നൊക്കെ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും സ്കൂൾ റിലേറ്റ് ചെയ്ത വീഡിയോ. അതെ, നമ്മൾ നമ്മളെ മക്കൾ പഠിക്കുന്ന സ്കൂൾ നല്ല ഫ്രണ്ട്ലി ആയിരിക്കണം. ഞാൻ ഗവൺമെന്റ് സ്കൂളിലാണ് പഠിച്ചത്, നമ്മള് ആസ്വദിച്ച് പഠിച്ച സ്കൂളാ. ഞാൻ ആദ്യം വിദ്യാരാജപുരം എൽ പി സ്കൂളായിരുന്നു, എട്ടാം കല്ലേന്റെ വീടിനടുത്താ. അതെ, അവിടുത്തെ അയ്യപ്പ സാറിനെ ഇന്നും മറക്കൂല. അത് കഴിഞ്ഞിട്ട് പിന്നെ കരകുളത്ത് ഗവൺമെന്റ് യു പി സ്കൂളാണ്, അതും സൂപ്പറായിട്ട് ആസ്വദിച്ചു, നല്ല അടിപൊളി സ്കൂളായിരുന്നു, ഗവൺമെന്റ് സ്കൂളാണ്. അത് കഴിഞ്ഞ് പിന്നെ പഠിച്ചത് government V H S S Karakulam. അവിടെ ഒരു രക്ഷയില്ല ആസ്വദിച്ചതിന്. പ്ലസ് വൺ പ്ലസ് ടു ഒന്നും ഒരിക്കലും മറക്കില്ല, മരണം വരെ മറക്കാത്ത അത്രയും ആസ്വദിച്ചിട്ടുണ്ട്. അതാ പറയുന്നത്. അപ്പൊ നമ്മള് നമ്മുടെ പിള്ളേര്, ഞാൻ എന്റെ കോൺസെപ്റ്റ്, ഞാൻ ഒരു വലിയ സ്കൂളിൽ മോനെ ആദ്യം അഡ്മിഷനൊക്കെ എടുത്ത് കഴിഞ്ഞതായിരുന്നു. എന്നിട്ടാണ് ഞാൻ കൊണ്ടുവന്ന പട്ടം ഗേൾസ്, അത് ഗവൺമെന്റ് സ്കൂളായിരുന്നു, അവിടെ കൊണ്ടാക്കിയത്. അപ്പൊ എനിക്ക് ഓഫീസ് പനവിളയായിരുന്നു, അപ്പൊ പോവാൻ എളുപ്പം, ഇവനെ കൊണ്ട് സ്കൂളിലാക്കുന്നു, ഓഫീസിൽ പോകുന്നു, അങ്ങനെയായിരുന്നു. അപ്പൊ അങ്ങനെ പട്ടത്താക്കിയതാ. അപ്പോ അടിപൊളിയായിരുന്നു, അവൻ നന്നായിട്ട് എൻജോയ് ചെയ്ത്. ടീച്ചർമാരെ, ആശ ടീച്ചർ അല്ലേടാ, ടീച്ചറിന്റെ പേരെന്തുവാ?
ഏത് ഏത് ഒന്നാ
L K G L K G L K G ടീച്ചറിന്റെ പേരെന്തുവാ?
U K G teacher, L K G ഞാൻ പഠിച്ചിട്ടില്ല.
എൽ കെ ജി പഠിച്ചില്ലേ?
അവന് ഓർമ്മയില്ല.
പഠിച്ചല്ലേ?
ഇല്ല,
ഓർമ്മയില്ല. ആ U K G
U K G Asha teacher.
Asha teacher. First first class ആരായിരുന്നു?
ഞാൻ എൽ കെ ജി പഠിച്ചില്ലല്ലോ. ഫസ്റ്റ് ക്ലാസ് ഒന്നാം ക്ലാസ് ബി കെ ടീച്ചർ.
ആ ഒന്നാം ക്ലാസ്സില്.
ടീച്ചറല്ല, എന്ത് ടീച്ചർ?
ബിന്ദു ടീച്ചറായിട്ട്.
എന്റെ ഇപ്പോഴത്തെ ടീച്ചറിന്റെ പേരാണ് ഞാൻ പറഞ്ഞത്.
അത് അപ്പൊ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഒന്നാം ക്ലാസ് വരെ അവിടെ ആയിരുന്നു. L K G U K G first അവിടെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് അവന് രാവിലെ എണീറ്റ് ഉറക്കമെണീറ്റ് വരുന്നതിന്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ആക്കി, ഇവിടെ സെൻഗുരോത്തി. ഇത് വീടിനെ തൊട്ടടുത്ത്, അതായത് ഇപ്പൊ നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന കുറച്ച് ദൂരം എളുപ്പം വീടെത്തും.
ഇത് ഉറക്കം പ്രശ്നമാണ്.
സെൻഗുരോത്തിയിലാക്കി. ഉറക്കം പ്രശ്നമായിരുന്നു.
രാവിലെ ആറ് മണിക്ക് എഴുന്നേറ്റാല്
രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ്, അല്ല അവൻ ആറു മണിക്ക് എഴുന്നേൽക്കുന്നതിൽ കുഴപ്പമില്ല, അവൻ എഴുന്നേറ്റൊക്കൊണ്ടിരുന്നതാണ്. ഏഴ് ഏഴേ കാലാകുമ്പോ ബസ് വരും.
തലവേദന, തലവേദന.
പക്ഷെ അവന് മൈഗ്രെയിൻ ഉണ്ട്, ഭയങ്കര പ്രശ്നമായിരുന്നു.
ഇപ്പൊ ഞാൻ ഏഴ് മണിക്ക് എണീക്കുള്ളൂ. ഇത് ഇപ്പൊ ഇങ്ങനെ ശീലമായി.
ഇപ്പൊ ഏഴു മണിക്ക് എണീക്കുള്ളൂ. അവനെ അവൻ എണീക്കാൻ ആഗ്രഹമാണ്, അവൻ എണീക്കുന്ന കുട്ടിയാണ്. പക്ഷെ അവൻ എണീറ്റാൽ അവന് തലവേദന വരും. അത് നമ്മളെ കാണുമല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ ഏഴു മണിക്കേ വിളിച്ചോണത്തുള്ളൂ.
ഞാൻ ഇപ്പം അമ്മ ഞാൻ ഇപ്പൊ അമ്മ ഏഴ് മണിക്ക് വിളിച്ചുണർത്തുമ്പം
എന്നിട്ട് എട്ടരയ്ക്ക് ബസ് വരും. ഓക്കെ, അപ്പൊ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മുടെ മക്കളെ നമുക്ക് പറയാം, ഇപ്പൊ വലിയ സ്കൂളിലാണ്, ആ സ്കൂളാണ് ഈ സ്കൂളാണെന്നൊക്കെ പറയാം. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ, എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ, ആരും ഒന്നും പറയരുത്. അങ്ങനെ പറയരുതെന്നല്ല, ആരും മോശമായിട്ട് വിചാരിക്കരുത്. നമ്മളെ മക്കളെ എൻജോയ് ചെയ്യുന്ന സ്കൂളിൽ അവരാക്കുക. അവരാസ്വദിച്ച് പഠിക്കട്ടെ എന്നേ. അവർക്ക് പഠിക്കാൻ പറ്റുന്നത് ഈ ബാല്യമാണ് അവർക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ എത്തിക്കഴിയുമ്പോഴത്തേക്കും പിന്നെ അവർക്ക് ബാധ്യതകളായി തുടങ്ങിയല്ലേ. അപ്പം ഇപ്പൊ നമ്മളൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? നമുക്ക് നമുക്കിപ്പോ കളിച്ചിറങ്ങാൻ പറ്റുമോ? നമ്മളിപ്പോ കളിച്ചപ്പോ അവർക്ക് ഭ്രാന്താന്ന് പറയും. ആ അന്യ എല്ലാ ജോലിയൊക്കെ ഒരുക്കിയിട്ട് നമുക്ക് ഫാമിലി സപ്പോർട്ട് കളിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ, എത്ര സമയം കളിക്കാൻ പറ്റും? പറ്റില്ല. അപ്പൊ അവരാസ്വദിച്ച് വളരുന്നതാണ് നമ്മളെപ്പോഴും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബാല്യം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോ അവൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, അവന് പറ്റുന്നുണ്ടല്ലോ ഇവിടെ. പിന്നെ നിങ്ങൾ കണ്ടല്ലോ ടീച്ചേഴ്സിന്റെ സപ്പോർട്ട്. അവന്റെ പറ്റ ടീച്ചർ പ്ലമീന്റെ ടീച്ചർ ഇല്ല, ടീച്ചറാണ് അവന്റെ ഹാർട്ട്. ടീച്ചറൊന്നും ഇല്ല, ടീച്ചറിന് വയ്യായികയുണ്ട്. അപ്പൊ ടീച്ചറിന്റെ ഫോട്ടോ അവർ ആഡ് ചെയ്യും.
ഇതെനിക്ക് പക്ഷെ ഭയങ്കര വിഷമം.
അത് വിഷമമായി. ടീച്ചർ വരും, അവനെ കാണാൻ വന്നോട്ടേ ചോദിച്ചായിരുന്നു. ഞാനാണ് ടീച്ചർ ഒരു വൺ വീക്ക് ഒക്കെ കഴിഞ്ഞിട്ട് വന്നാ മതി എന്ന് പറഞ്ഞു. ആ ടീച്ചർ ചോദിച്ചായിരുന്നു, ടീച്ചറും പ്രിൻസിപ്പളൊക്കെ ചോദിച്ചായിരുന്നു വന്നോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഒരു ഇൻഫെക്ഷൻ സ്റ്റേജ് കാര്യം, ഫസ്റ്റത്തെ ഇൻഫെക്ഷൻ ഞാൻ മറക്കില്ല.
എന്തിനമ്മ വൺ വീക്കൊക്കെ കഴിയും?
അത്രയും പണി തന്ന ഒരു ആദ്യത്തെ അറിയാലോ, ഓപ്പൺ ഹാർട്ട് സർജറി ഒക്കെ കഴിഞ്ഞാല് അത് നമ്മൾ ഭയങ്കരമായിട്ട് പ്രിക്കോഷൻ കൊടുക്കണം. നമുക്ക് അവിടെ ഒരു ചെറിയ വീഴ്ച വന്നു. അന്ന് ഞാൻ പറഞ്ഞു ഒരുപാട് റിലേറ്റീവ്സ് ചുറ്റും നമുക്ക് കവറിങ് ആയിട്ടുണ്ടായിരുന്നു. അതിലൊരു മോൾക്ക് ചെറിയൊരു ജലദോഷം ഉണ്ടായിരുന്നു. അപ്പൊ അത് കുഞ്ഞിവന് ഉമ്മ കൊടുക്കാനൊക്കെ വന്നിട്ട് നാലാമത്തെ ദിവസത്തിന്റെ കാര്യം പറയണ, നാലഞ്ചാമത്തെ ദിവസം അവർക്കെന്ന് വെച്ചാൽ ഈ ചേട്ടന്റെ ഫാമിലിയിൽ ആദ്യമായിട്ട് കിട്ടുന്ന ആൺകുഞ്ഞായിരുന്നു അവൻ. ചിലർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ എല്ലാരും കൂടെയൊക്കെ വന്ന് ഉമ്മയൊക്കെ കൊടുത്ത് സർജറി കഴിഞ്ഞിട്ട് നമ്മളെ ശ്രദ്ധ, അവരുടെ അശ്രദ്ധ, നമ്മളെ അശ്രദ്ധയും അവരുടെ ശ്രദ്ധയില്ലായ്മയല്ല, നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു. അപ്പൊ നമ്മള് എല്ലാവർക്കും ഉമ്മ കൊടുക്കാനും കാണിച്ചു കൊടുക്കാനൊക്കെ നിന്നു. അറ്റ് ലാസ്റ്റ് അവന് ഇൻഫെക്ഷൻ ആയി. ഉഫ്, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അതേ നമ്മള് വീടെത്തി.
ആ പിച്ചാ പിച്ചാത്തി എടുത്ത്
അഞ്ച് മിനിറ്റ് സംസാരിച്ചപ്പോഴത്തേക്കും വീടെത്തി. ഓക്കെ, അപ്പം ഇനിയിപ്പൊ ഇപ്പൊ ഇപ്പൊ ഇവിടെ രണ്ട് കാവലുണ്ടാവുവേ.
ആ പിച്ചാത്തി മെട്ടുമതിയൊക്കെ.
അയ്യോ കൊച്ചെവിടെയെന്ന് ചോദിച്ചിട്ട് ദേ വരുന്നുണ്ടോ? എനിക്കറിയാം എവിടെ ഉണ്ടാവൂന്ന്. നീ ഇപ്പൊ നിക്കും.
വന്ന് വന്ന് കാറിലിരിക്കണ കൊച്ച്.
ഇതുകൊണ്ടടിക്കും.
തോണ്ടിരിക്കണാ?
ഒന്ന് തുറന്നൊരു
വാ വാ വാരി കെട്ടുന്ന.
വായിൽ കെട്ടണതാ. മാസ്ക് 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 നിറഞ്ഞുവിടാ അവർ.
മാസ്ക് അറിഞ്ഞൂടല്ലോ.
എന്ത് തോന്നു, ഒരു ഉറക്കം കഴിഞ്ഞിട്ട് എണീക്കും. ഓ.